അമ്മേ മാതാവേ, സ്വർഗീയ റാണി, ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ അഭിലാഷങ്ങളെയും പൂർണ്ണമായും നിനക്ക് സമർപ്പിച്ചു ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്നു. നിനക്കറിയാമല്ലോ ഞങ്ങൾ ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന്. ഈ ലോകത്തിലെ ദുരിതങ്ങൾ ഞങ്ങളെ ഏറെ വലയം ചെയ്യുന്നു. രോഗത്തിൻ്റെയും മരണത്തിൻ്റെയും ദുരിതങ്ങളുടെയും ഇടയിൽപ്പെട്ട് ഞങ്ങൾ വല്ലാതെ ദുഃഖിക്കുന്നു. അമ്മേ, നിന്റെ വിമല ഹൃദയത്തിൽ ഈ ലോകത്തിനു മുഴുവൻ ഇടമുണ്ടല്ലോ. അവിടെ ഞങ്ങൾ ആശ്രയം കണ്ടെത്തട്ടെ. ഭൂമിയിലെ ഞങ്ങളുടെ ദുഃഖങ്ങളും ക്ലേശങ്ങളും നിസ്സാരമാണെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്വർഗത്തിൽ ഞങ്ങൾക്കൊരു ദൈവമുണ്ടെന്നും അവിടുന്ന് ഞങ്ങളെ കാത്തിരിക്കുന്നുവെന്നും ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ഈ ലോകത്തിലെ സഹനങ്ങളെല്ലാം രക്ഷാകരമാക്കി മാറ്റുവാൻ നിന്റെ മക്കളായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചീന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളയണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.